ഈ കാണുന്ന റൂമിനടുത്ത് തലകുത്തനെ മടക്കിലായിരുന്നു ഇന്നത്തെ എൻ്റെ മെയിൻ പരിപാടി. ഇത് ആക്ച്വലി ഞങ്ങളുടെ majlis ആയിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓരോരോ ആവശ്യങ്ങളനുസരിച്ച് ഇതിൻ്റെ കോലം ഇങ്ങനെ മാറ്റി മറിച്ചുകൊണ്ടേ ഇരിക്കാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് മന്ത് നമ്മളിവിടെ stitchingclasses start ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഈ റൂമിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ കൈകടത്തി വെച്ചേക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമ്മർ ക്ലാസ് പോലെ ചെറിയ രീതിയിലുള്ള jewelrymaking കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ ക്ലാസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് മുതൽ അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ അംഗം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റിച്ചിങ് ഏരിയയിലൊന്നും അധികം ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് ഒരു കോർണറിലായിട്ട് അത്യാവശ്യം മൂന്നാല് സീറ്റിങ്ങും പിന്നെ നമുക്ക് അത്യാവശ്യം എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി റൂമിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ആ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ 1 മന്ത് ക്ലാസ് തന്നെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ച് ടൂൾസ് കാര്യങ്ങൾ, പിന്നെ ബീഡ്സ്, അതിൻ്റെ അക്സസറീസ്, അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ വേഗത്തിലെടുക്കാൻ പാകത്തിനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ജുവലറി മേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കൽ അത്യാവശ്യം നല്ല റേറ്റാണ്. അതുകൊണ്ട് സ്റ്റുഡൻസിനോട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് മേടിച്ച് വരാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ അവർ മേടിച്ച് വന്നിട്ടുണ്ട്.